നമസ്കാരം. മലയാളിയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് manju warrier. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഇന്ന് മലയാളികളുടെ പ്രചോദനമായി അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രചോദനമായി മാറിയ നടിയാണ് manju warrier. നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം manju warrier മലയാള സിനിമാ ലോകത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ ഇരു കൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ആ മലയാളി പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയാണ് ഇന്ന് manju warrier. രണ്ടാം വരവിൽ manju warrier പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടില്ല. ഒന്നിനൊന്ന് ഹിറ്റുകൾ നേടി മുന്നേറുകയാണ് manju warrier. ഇപ്പോഴത്തെ manju വാര്യരെ കുറിച്ചുള്ള ചില വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ പത്ത് വർഷം മുൻപ് എങ്ങനെയായിരുന്നു എന്ന ട്രെൻഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതും വർഷങ്ങൾക്കിപ്പുറം സംഭവത്തിനെ കുറിച്ചുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവായ dileep ഉമായിട്ടുള്ള ബന്ധം നിയമപരമായി അവസാനിപ്പിച്ച് കോടതിക്ക് ഉള്ളിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന manju വാര്യരെ മറക്കാൻ മലയാളികൾക്കാവില്ല. മാധ്യമങ്ങൾ ചുറ്റും കൂടിയപ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതെ നടി വിതുമ്പുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം. അതേസമയം dileep വളരെ കൂളായിട്ടാണ് നടന്നു പോകുന്നത്. വിവാഹമോചനത്തിന് ശേഷമാണ് manju വീണ്ടും സിനിമയിൽ നായികയായി തിളങ്ങുന്നത്. വൈകാതെ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടവും ആരാധകർ ചാർത്തിക്കൊടുത്തു. അന്ന് നാടൻ വീട്ടമ്മയെ പോലെ ജീവിച്ചിരുന്ന നടി ഇന്ന് സ്റ്റൈലിഷ് ലുക്കിലേക്ക് മാറി. മകൾ മീനാക്ഷിക്ക് പോലും അമ്മയുടെ സൗന്ദര്യത്തിന്റെ മുന്നിൽ ഏറ്റുമുട്ടേണ്ട അവസ്ഥയാണ്. അത്രത്തോളം മാറ്റമാണ് നടി ജീവിതത്തിൽ കൊണ്ടുവന്നതെന്നാണ് ആരാധകരുടെ ഭാഷ്യം. ഇതിനൊപ്പം manju വാര്യരുടെ ജീവിതത്തെയും അതിജീവനത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞെഴുതിയ ഒരു കുറിപ്പ് manju വസന്തം എന്ന ഫാൻസ് ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ചരിത്രം ഒരിക്കലും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്നത് ഒരു വലിയ സത്യമാണ്. സ്നേഹത്തിന്റെ പേരിൽ കൈപിടിച്ചവനെ വിശ്വസിച്ച് കലാജീവിതവും ഉപേക്ഷിച്ച് അവന്റെ ഭാര്യയായി ജീവിക്കാൻ തീരുമാനിച്ചു ഇറങ്ങിയ ഒരു പെണ്ണ്. ഭർത്താവിനെ കുടുംബത്തിന് വേണ്ടി കയ്യടികളുടെയും അവാർഡുകളുടെയും ലോകത്തു നിന്നും അടുക്കളയിലേക്ക് അരങ്ങേറിയവൾ. സ്നേഹിച്ചവരിൽ നിന്നും ലഭിച്ച കൺമണിയെ പൊന്നുപോലെ വളർത്തി വലുതാക്കിയവൾ. തനിക്ക് നഷ്ടമായത് തന്റെ മകളിലൂടെ നേടണമെന്ന് സ്വപ്നം കണ്ടവൾ. അതിനായി ഊണിലും ഉറക്കത്തിലും ആ മകൾക്ക് താങ്ങായി നടന്നവൾ. വലിയൊരു ചതി നടക്കുന്നു എന്ന് ലോകം മുഴുവനും അറിഞ്ഞിട്ടും ഭർത്താവിനെ അവിശ്വസിക്കാതിരുന്നവൾ. ഭർത്താവിന്റെ ഫോണിലേക്ക് കാമുകിയുടെ സന്ദേശങ്ങൾ വരുന്നത് കണ്ട് ചേമ്പിലത്താളിലെ വെള്ളം ഊർന്നു പോകുന്നത് പോലെ അത്രയും കാലം തന്റെ സമ്പാദ്യം എന്ന് കരുതിയ ജീവിതം കയ്യിൽ നിന്നും ഒഴുകി പോകുന്നത് മരവിപ്പോടെ കണ്ടു നിന്നവൾ. എന്റെ ജീവിതം, എന്റെ ഭർത്താവ്, എന്റെ കുടുംബം എനിക്ക് തിരികെ വേണമെന്ന് കരഞ്ഞു യാചിച്ചവൾ. അവസാനം തനിക്ക് നേരെ വച്ചു നീട്ടുന്ന ജീവിതം മറ്റൊരുത്തിയുടെ ഔദാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് താലി ഊരി വെച്ച് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി ഇറങ്ങിപ്പോന്നവൾ. വട്ടപൂജ്യത്തിൽ നിന്നും ജീവിതം തിരികെ പിടിക്കാൻ ഇറങ്ങുമ്പോൾ സമ്പന്നതയിൽ നിന്നും ഒന്നുമില്ലായ്മയിലേക്ക് തന്റെ മകളെ കൂടി വലിച്ചിടരുതെന്ന് ആഗ്രഹിച്ചവൾ. വേർപിരിയലിന് കാരണം തിരക്കിയവരെ മൗനം കൊണ്ട് നേരിട്ടവൾ. തന്റെ മകളുടെ അച്ഛൻ ഒരിടത്തും അപമാനിക്കപ്പെടരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവൾ. ഒരിടത്ത് പോലും അയാളെ കുറിച്ചൊരു മോശം വാക്ക് നാവിൽ നിന്നും അറിയാതെ പോലും വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചവൾ. തന്റെ കഴിവുകളിലുള്ള ആത്മവിശ്വാസം കൊണ്ട് മാത്രം ജീവിതത്തോട് പൊരുതിയവൾ. ഒരു സ്ത്രീ ചവിട്ടാവുന്ന കനലുകളെല്ലാം ചവിട്ടിക്കയറി പൊരുതി നേടിയവൾ. സഹപ്രവർത്തകയ്ക്കുണ്ടായ ആക്രമണത്തിൽ കോടതി മുറിയിൽ കഴിഞ്ഞുപോയ തന്റെ ദാമ്പത്യ ജീവിതത്തെ അപകീർത്തിപ്പെടുത്താൻ ആവുന്നത്ര ശ്രമിച്ച വക്കീലന്മാരുടെ മുന്നിൽ സമനില നഷ്ടപ്പെടാതെ പിടിച്ചു നിന്നവൾ. ആരോപണങ്ങൾ അമ്പുകളായി കോടതി മുറിയിൽ നെഞ്ചും കൂടിനെ തകർത്തിട്ടും സഹപ്രവർത്തകയ്ക്ക് വേണ്ടി തനിക്കറിയാവുന്ന സത്യങ്ങൾ തുറന്നു പറഞ്ഞ അഭിമാനനായവൾ.
അഞ്ചു വർഷം കാലം ഒരു കോൾ കൊണ്ടുപോലും മകളുടെ സാമീപ്യം നിഷേധിക്കപ്പെട്ട തന്റെ മുന്നിൽ കോടതിയിലെ വിചാരണയുടെ തലേദിവസം മാത്രം അച്ഛനെതിരെ മൊഴി കൊടുക്കരുതെന്ന ആവശ്യവുമായി വന്ന മകളുടെ മുന്നിൽ പതറാതെ നിന്നവൾ, ഇന്നത്തെ സ്ത്രീകൾക്ക് പ്രചോദനവും രോമാഞ്ചവുമായി ഉയർന്നു പറക്കുന്നവൾ, ആ അവളെയാണ് മദ്യപാനിയും അവിഹിത ബന്ധക്കാരിയും മകളെ നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന സ്ത്രീയുമായി ഈ കാലമത്രയും അപമാനിക്കാൻ ശ്രമിച്ചത്. അവൾക്ക് കാലം കാത്തുവെച്ച നീതിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ജീർണിച്ച കഥകൾ. നുണകളുടെ എത്ര വലിയ ചില്ലുകൊട്ടാരം പണിതാലും അത് ഒരു നാൾ തകർന്നു വീഴുക തന്നെ ചെയ്യും. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നുപോയിട്ടില്ല എന്നത് പ്രപഞ്ച സത്യം. ഇനിയും ഉയർന്നു പറക്കുക പ്രിയപ്പെട്ടവളെ, കാലം നിന്നെ ഇവിടെ അടയാളപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അച്ഛനും അമ്മയും വേർപിരിയുമ്പോൾ മകൾ ആരുടെ കൂടെ പോകുമെന്ന ചോദ്യത്തിന് മീനാക്ഷി അച്ഛന്റെ പേരാണ് പറഞ്ഞത്. അങ്ങനെ അന്നു മുതൽ dileep ഇന്റെ സംരക്ഷണയിലാണ് മകൾ മീനുട്ടി വളരുന്നത്. ചില അത്യാവശ്യ സാഹചര്യങ്ങളിൽ മഞ്ജുവും മകളും തമ്മിൽ കാണാറുണ്ടെങ്കിലും പരസ്യമായ കൂടിച്ചേരലുകൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിനുശേഷമാണ് manju warrier സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തുന്നത്. കുഞ്ചാക്കോ ബോബന്റെ നായികയായി how old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ റീ എൻട്രി. സ്വന്തം ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള സിനിമ വലിയ വിജയമായി. മഞ്ജുവിന്റെ കരിയറിനും അത് ഗുണം ചെയ്തു. പിന്നാലെ കൈനിറയെ സിനിമകളാണ് നടിയെ തേടിയെത്തിയത്. വൈകാതെ തമിഴിലേക്കും ചുവടുവെച്ചു. അജിത്തിനും രജനീകാന്തിനും ധനുഷിനുമൊപ്പമെല്ലാം ഇഞ്ചോടിഞ്ച് അഭിനയമായിരുന്നു നടി കാഴ്ചവെച്ചത്. അതേസമയം തന്റെ കരിയർ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു മഞ്ജുവിന്റെയും dileep ഇന്റെയും രഹസ്യ വിവാഹം. അതോടെ അഭിനയം ഉപേക്ഷിക്കുകയാണെന്ന തീരുമാനത്തിലേക്ക് മഞ്ജു എത്തി. ഒരുപക്ഷെ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ മഞ്ജു ഇതിനു മുന്നേ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം കൈയടക്കുമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. തന്റെ വിവാഹ സമയത്ത് മഞ്ജു വേണ്ടെന്ന് വെച്ച അവസരങ്ങളും നിരവധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സിലെ വേഷം manju warrier വേണ്ടെന്ന് വെച്ച ചിത്രങ്ങളിലൊന്നാണ്. ഇതേക്കുറിച്ച് സംവിധായകൻ സിദ്ദിഖ് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. മീനയുടെ കഥാപാത്രത്തിന് ആദ്യം തീരുമാനിച്ചിരുന്നത് മഞ്ജു വാര്യരെയാണ്. ഇപ്പുറത്തെ മുകേഷിന്റെ പേരിനായി ദിവ്യ ഉണ്ണിയും. പക്ഷെ ആ സമയത്താണ് manju warrier വിവാഹം ചെയ്തതും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതും ചെയ്തത്. manju warrier പോയപ്പോൾ ഞങ്ങൾക്ക് നായിക ഇല്ലാതെയായി. പ്രൊഡ്യൂസർമാരിൽ ഒരാളായ സരിതയാണ് മീനയെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ മീന ഫ്രണ്ട്സിൽ നായികയായി എത്തിയെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. അതുപോലെ മഞ്ജു വാര്യർക്ക് നഷ്ടപ്പെട്ട മറ്റൊരു സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ചന്ദ്രലേഖ. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ്. ബോളിവുഡ് നടി പൂജ ബത്രയാണ് manju warrier ചെയ്യേണ്ട വേഷം അന്ന് ചെയ്തത്. മഞ്ജു ചില കാരണങ്ങളാൽ സിനിമ നിരസിച്ചതോടെയാണ് പൂജ ബത്രയിലേക്ക് ചന്ദ്രലേഖ എത്തുന്നത്. കരിയറിൽ താരറാണിയായിക്കൊണ്ടിരിക്കെയാണ് manju warrier നടൻ dileep ഇനെ വിവാഹം ചെയ്തത്. ഒരു പക്ഷേ നടി സിനിമാ രംഗത്ത് തുടർന്നെങ്കിൽ തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായിക നടിയായി മഞ്ജു മാറിയേനെ. ജ്യോതിക, സിമ്രാൻ, മീന, രംഭ, ദേവയാനി തുടങ്ങിയ നടിമാർ അക്കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കേറിയ നടിമാരായിരുന്നു. ഇവരെ പോലെ മഞ്ജുവിനും അക്കാലത്ത് മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചേനെ എന്ന് ആരാധകർ പറയുന്നു. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ ഐശ്വര്യ റായ് ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. എന്നാൽ തന്റെ ജീവിതത്തിലെ തീരുമാനങ്ങളിലൊന്നും നിരാശയില്ലെന്നാണ് മഞ്ജു പറയാറുള്ളത്. തിരിച്ചു വന്നപ്പോഴും മികച്ച കഥാപാത്രങ്ങൾ നടിക്ക് ലഭിച്ചു. മൂന്ന് വർഷം മാത്രം അഭിനയിച്ച് ഒരു പതിറ്റാണ്ടിലേറെ സിനിമാ രംഗത്തു നിന്നും മാറി നിന്ന ശേഷം തിരിച്ചുവരവിൽ ഇത്രയും സ്വീകാര്യത ലഭിച്ച മറ്റൊരു നടി ബോളിവുഡിൽ പോലുമില്ല. അതേസമയം എമ്പുരാൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത്. പ്രിയദർശിനി എന്ന കഥാപാത്രം വൻ ജനശ്രദ്ധ നേടി. സിനിമയിലെ ഏറ്റവും മികച്ച പ്രകടനം മഞ്ജുവിന്റേതാണെന്ന് ആരാധകർ പറയുന്നു. മലയാളത്തിൽ ഏറെക്കാലത്തിനു ശേഷം നടിക്ക് ലഭിക്കാവുന്ന ഹിറ്റ് സിനിമയാണ് എമ്പുരാൻ.
തുടരെ ബോക്സ് ഓഫീസ് പരാജയങ്ങളായിരുന്നു അടുത്ത കാലത്ത് മോളിവുഡിൽ മഞ്ജുവിന്. ഈ പരാതി എമ്പുരാൻ വിജയത്തോടെ അവസാനിച്ചു. ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ് പ്രിയദർശിനി. പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളും ഒക്കെ എന്നെ അത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നുമാണ് നടി പറഞ്ഞിരുന്നത്.